ഇനി നിങ്ങൾ നോക്കൂ, ഇസ്ലാം നൽകി ഈ ശിക്ഷ വളരെ കൃത്യമായി തന്നെ നടപ്പിലാക്കുവാനുള്ള അധികാരം ആർക്കാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഖുർആൻ പറഞ്ഞതെന്താണ്? വലാ തൗഖുദുകും ബിഹിമാ റഅഫത്തുൻ ഫീ ദീനില്ലാ. അള്ളാഹുവിന്റെ ആ ശിക്ഷ നടപ്പിലാക്കുന്ന, അവന്റെ മത നിയമം നടപ്പിലാക്കുന്നതിൽ നിങ്ങളെ ഒരു നിലക്കും കൃപ പിടികൂടരുത്. നിങ്ങൾക്ക് അള്ളാഹുവിലും പരലോകത്തിലും വിശ്വാസമുള്ളവരാണെങ്കിൽ എന്താണ് പറയുന്നത്? ശിക്ഷ നടപ്പിലാക്കുന്നവരോട് പറയുന്ന അടിക്കുമ്പോ പാവം തോന്നരുത്. പാവം തോന്നുക സ്വാഭാവികമാണ്, അതാർക്കും ഉണ്ടാവും. ഒരാളിങ്ങനെ അടിക്കപ്പെടുമ്പോ അല്ലെങ്കിൽ എറിഞ്ഞു കൊല്ലുന്ന അവസരത്തിലൊക്കെ കണ്ടു നിൽക്കുന്നവരുടെ മനസ്സ് വല്ലാതെ ദയവും കൃപയൊക്കെ ഉണ്ടാകും. അതിപ്പോ ഒരാൾക്ക് തടയാൻ കഴിയില്ല, അത് പ്രകൃതിപരമാണ്, തബീഇയായ നിലക്കുള്ള റഅഫത്ത് സ്വാഭാവികമാണ്. പക്ഷെ ഇവിടെ പറയുന്നത് എന്താണ്? അത് നിങ്ങൾക്ക് വരുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ അള്ളാഹു കൽപ്പിച്ചിട്ടുള്ള ശിക്ഷ 100 അടി എന്ന് പറയുന്നത് 90 പറ്റൂല. ഇനി നിങ്ങൾക്ക് അയാളോട് ദേഷ്യം വെച്ചിട്ട് 101 പറ്റൂല. അതിലൊന്നും വാത്സല്യം നിങ്ങളെ പിടികൂടരുത്. അള്ള കൽപ്പിച്ചതെന്തോ അത് മാത്രം ചെയ്യണം, അതിൽ നിങ്ങൾ ശിക്ഷ കുറക്കരുത്. അതാ പറയുന്നത്, അള്ള നിശ്ചയിച്ചിട്ടുള്ള ആ ശിക്ഷയുടെ അളവിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്? കുറവ് വരുത്തുന്ന നിലക്ക് നിങ്ങൾക്ക് കൃപ തോന്നരുത്. അതല്ലാത്ത നിലക്കുള്ള കൃപ മനുഷ്യനുണ്ടാവും. ഏതൊരു വലിയ അക്രമിയാണെങ്കിലും അവനടിക്കുമ്പോഴും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും ഒരു ദയയും കൃപയൊക്കെ ഉണ്ടാവും. പക്ഷേ ആ കൃപ അള്ളാന്റെ നിയമത്തെ മാറ്റിമറിക്കുന്നിടത്തേക്ക് എത്താൻ പാടില്ല, അതിൽ കുറവ് വരുത്താൻ പാടില്ല. കാരണം എന്താ? നമുക്കൊരാളോട് കൃപ തോന്നിയിട്ട് അള്ള നിശ്ചയിച്ച ഒരു നിയമത്തെ നമ്മൾ മാറ്റുകയാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? ആ വ്യക്തിയോട്, മനുഷ്യരോട് അള്ളാനെ കാണാൻ എനിക്കാണ് കൃപ എന്നല്ലേ അതിന്റെ അർത്ഥം. ഇത് അള്ള നിശ്ചയിച്ച നിയമല്ലേ? അള്ളാനെ കാണാൻ ഒരു ദേഷ്യം എനിക്കുണ്ടാവണോ? അള്ളാനെ കാണാൻ ഒരു വാത്സല്യം എനിക്കുണ്ടാകാൻ പാടുണ്ടോ? ഇല്ല. റബ്ബ് ഏറ്റവും വാത്സല്യമുള്ളവനാണ്, അവൻ നിശ്ചയിച്ച നിയമമാണ്, അത് നടപ്പിൽ വരുത്തേണ്ടത് നമ്മുടെ കടമയാണ്. അതിൽ ഒരു നിലക്കും വിട്ടുവീഴ്ച ചെയ്യാനോ ആ വിഷയത്തിൽ ഒരു ശുപാർശക്ക് വേണ്ടി പോലും വന്നപ്പോ അള്ളാന്റെ റസൂല് വളരെ ഗൗരവത്തോടെയല്ലേ പറഞ്ഞത്, എന്റെ മകൾ ഫാത്തിമയാണ് മോഷണം നടത്തിയതെങ്കിലും അവളുടെയും കൈ ഞാൻ കൊത്തിമുറിക്കുക തന്നെ ചെയ്യുമെന്ന്. കണ്ടോ, ഒരു റെക്കമെൻഡ് പോലും അതിൽ സ്വീകരിക്കൂല. തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ തെളിയിക്കപ്പെടുവോളം ഒഴിവുകഴിവുകൾ ഒരുപാട് നോക്കും. തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിലൊരു ശുപാർശക്ക് പോലും ഇടമില്ല. അതാ ഇസ്ലാം. നിങ്ങൾ അള്ളാഹുവിലും ഇൻകുൻതും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി, അള്ളാഹുവിലും അന്ത്യനാളിലും നിങ്ങൾ വിശ്വസിക്കുന്നവരാണെങ്കിൽ അത് നടപ്പിലാക്കുന്ന വിഷയത്തിൽ നിങ്ങൾക്ക് ഒരു വിധത്തിലുള്ള കൃപയും നിങ്ങളെ പിടികൂടരുത്. പിന്നെ അവസാനം പറഞ്ഞതെന്താണ്? വല്യഷ്ഹദ് അദാബഹുമാ ത്വായിഫത്തും മിനൽ മുഅ്മിനീൻ. വല്യഷ്ഹദ് സാക്ഷിയാവട്ടെ, അദാബഹുമാ അവരുടെ രണ്ടാളുടെയും ശിക്ഷ നടപ്പിലാക്കുന്നിടത്ത് സ്വകാര്യമായിട്ടല്ല ശിക്ഷ നടപ്പിലാക്കേണ്ടത്. കാരണം ഈ വിധത്തിലൊക്കെയുള്ള ശിക്ഷകൾ ഒന്ന് അയാൾക്ക് വേദനിക്കണം, അയാൾക്കൊരു ഗുണപാഠം പഠിക്കാൻ കഴിയണം, അയാൾക്ക് തൗബ ചെയ്യാൻ അവസരമുള്ള ഈ നിലക്കുള്ള അടിശിക്ഷകളൊക്കെ പോലത്തതാണെങ്കിൽ അയാൾക്കിനി ആ നിലക്കുള്ളൊരു മാനസാന്തരത്തിന് ഇടവരണം. ആളുകളൊക്കെ കാണണം. ആളുകളെ കാണിക്കുന്നത് ഇയാളെ വഷളാക്കാനല്ല, അവർക്കും ഇനി ഇത്തരത്തിലുള്ള ശിക്ഷകൾ കിട്ടാൻ സാധ്യതയുണ്ട്. സാധ്യത എന്നല്ലാതെ ചെയ്താൽ അവരും അതിന് ഇരയാകും. അപ്പൊ ആളുകൾക്കൊരു പേടിയുണ്ടാകും. അങ്ങനെ സമൂഹത്തിൽ നിന്ന് പാപങ്ങൾ കുറയും, തിന്മകൾ കുറയും. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് പരസ്യമാക്കണം. അവിടെ ഒരു സംഘം വിശ്വാസികൾ ഹാജരാവട്ടെ എന്നാ പറഞ്ഞത്. എത്രയാണ് ആ വിശ്വാസികളുടെ എണ്ണം? 2ഓ 4ഓ 10ഓ എത്രയെന്ന് കൃത്യമായിട്ട് ഖുർആൻ പറഞ്ഞിട്ടില്ല. കുറച്ച് ആളുകൾ അത് കാണണം, അവരിലൂടെ അത് ലോകം അറിയണം, അതിന്റെ ഗൗരവമൊക്കെ അറിയണം. അതൊക്കെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇന്നുണ്ടോ? ഈ 100 അടിയെപ്പോലും പ്രാകൃതമെന്ന് പറയുന്ന ആളുകൾ ആ അടിക്കുന്നിടത്ത് പോലും ഇസ്ലാം നിശ്ചയിച്ച നിയമങ്ങൾ നമ്മൾ പറഞ്ഞു. അതിനെയൊക്കെ പ്രാകൃതം എന്ന് പറയുന്ന ആളുകൾ ഇന്നത്തെ ആധുനിക ജയിലറകളിൽ നടക്കുന്ന പോലീസ് പീഡനങ്ങളും അവിടെ നടത്തുന്ന മർദ്ദനങ്ങളുമൊക്കെ കുറിച്ച് എന്താ പറയേണ്ടി വരിക? എന്താ പറയേണ്ടി വരിക? ആലോചിച്ചു നോക്കണം. ഇസ്ലാം വളരെ വേണ്ടത് വേണ്ടത്ര അളവിലേ നിശ്ചയിച്ചിട്ടുള്ളൂ. അപ്പൊ മോമിനീങ്ങൾ, വിശ്വാസികളുടെ ഒരു വിഭാഗം അവിടെ ഹാജരാവട്ടെ എന്ന് പറഞ്ഞതിലൂടെ ലോകത്ത് തിന്മകൾ വിപാടനം ചെയ്യുവാനുള്ള പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം അതിലുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. അതാണ് സുഹൃത്തുക്കളെ ഈ രണ്ടാമത്തെ ആയത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങൾ വളരെ കൃത്യമായി തന്നെ മനസ്സിലാക്കുക. ഇസ്ലാമികമായി നമ്മുടെ കൃത്യമായ ബാധ്യതയാണ് ഖുർആനിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മനസ്സിലാക്കി തന്ന വിധത്തിൽ മനസ്സിലാക്കുക എന്നുള്ളത്. ആ വിധത്തിൽ കാര്യങ്ങൾ ഗ്രഹിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നേരറിയാൻ, നേരിന്റെ പാതയിലൂടെ മുന്നോട്ട് പോകുവാൻ, സർവ്വ തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കുവാനുള്ള തൗഫീഖ് നൽകി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.